ബ്രീത്ത് അനലൈസർ പരിശോധനയിലൂടെ വീണ്ടും വിവാദത്തിൽപ്പെട്ടിരിക്കുകയാണ് K S R T C. മദ്യപിച്ചു എന്ന് പറഞ്ഞ ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയ പാലോട് ഡിപ്പോയിലെ ഡ്രൈവർ ജയപ്രകാശിന്റെ പരിശോധനാ ഫലം നെഗറ്റീവ് എന്ന് വ്യക്തമായി. ചീഫ് ഓഫീസിൽ നടത്തിയ പരിശോധനയിലാണ് ജയപ്രകാശ് മദ്യപിച്ചിരുന്നില്ലെന്ന് തെളിഞ്ഞത്. ജീവിതത്തിൽ ഇതുവരെ മദ്യപിച്ചിട്ടില്ലെന്നും കടുത്ത അപമാനമാണ് നേരിട്ടതെന്നും ജയപ്രകാശ് പറഞ്ഞു. റിനു ശ്രീധർ നമുക്കൊപ്പം. റിനു ശ്രീധർ, ഇന്ന് രാവിലെ ബ്രേക്കിംഗ് അവേഴ്സിൽ നമ്മളുടെ മുന്നിൽ ജയപ്രകാശ് വന്ന് പറഞ്ഞതാണ്, ഞാൻ കുടുംബവുമായി സമരമിരുന്നതിന്റെ കാരണം ഞാൻ ജീവിതത്തിൽ ഇതുവരെ മദ്യപിച്ചിട്ടില്ല. ഇന്ന് രാവിലെ ജോലിക്കെത്തിയപ്പോൾ മദ്യപാനി എന്ന് പറഞ്ഞ എന്നെ ഒരു ദിവസത്തേക്കാണെങ്കിൽ പോലും ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റി നിർത്തുമ്പോൾ അത് ഉണ്ടാക്കുന്ന മാനക്കേട് വളരെ വലുതാണെന്നാണ് ജയപ്രകാശ് പറഞ്ഞത്. ഈ സംഭവത്തിൽ ഇനി K S R T C ചെയ്യാൻ പോകുന്നത് എന്താണ് റിനു?
സുജയ, അല്പസമയം മുമ്പാണ് ഈ തിരുവനന്തപുരത്ത് രാവിലെ ഡ്യൂട്ടിക്കെത്തി ജയപ്രകാശ് മദ്യപിച്ചിരുന്നു അല്ലെങ്കിൽ ലഹരി ഉപയോഗിച്ചിരുന്നു എന്ന് കണ്ടെത്തുന്നത്. അല്പസമയം മുമ്പാണ് അദ്ദേഹത്തെ ഈ ചീഫ് ഓഫീസിൽ, തിരുവനന്തപുരത്തെ ചീഫ് ഓഫീസിലെത്തി കെ എസ് ആർ ടി സിയുടെ മെഡിക്കൽ ഓഫീസറുടെ സാന്നിധ്യത്തിൽ പരിശോധന നടത്തിയത്. അതിൽ നെഗറ്റീവാണ്, അദ്ദേഹം ലഹരി ഉപയോഗിച്ചിട്ടില്ല എന്ന് കണ്ടെത്തുന്ന ഒരു സാഹചര്യം. അതിനുശേഷം വലിയ സുരക്ഷയോടുകൂടി അദ്ദേഹത്തെ മാധ്യമങ്ങളോട് പ്രതികരിക്കാതെ തിരികെ പാലോടേക്ക് കൊണ്ടുപോയിരുന്നു. ഒപ്പമുണ്ടായിരുന്ന അവരുടെ യൂണിയൻ ഭാരവാഹികൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് സംഭവിച്ചത്?
അദ്ദേഹത്തിന് ബ്രത്ത് അനലൈസർ പരിശോധനയ്ക്ക് നെടുമങ്ങ അല്ല പാലോട് നിന്നും ചീഫ് ഓഫീസിൽ കൊണ്ടുവന്നു. ഇവിടുത്തെ മെഡിക്കൽ ഓഫീസറുടെ സാന്നിധ്യത്തിൽ പരിശോധിച്ചപ്പോൾ സീറോയാണ് റിസൾട്ട് കിട്ടിയത്. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള എല്ലാ നടപടികളും അവസാനിപ്പിച്ചു. നിങ്ങൾക്ക് നാളെ മുതൽ ഡ്യൂട്ടിക്ക് പ്രവേശിക്കാം എന്ന രീതിയിൽ അദ്ദേഹം അവിടെ നിന്ന് വാക്കാൽ ഓർഡറും കൊടുത്തു. നാളെ ഡ്യൂട്ടിക്ക് നിയോഗിക്കാനും പറഞ്ഞു.
ഈ രാവിലെ വലിയൊരു സംഭവമായി പോയല്ലേ ഇത്?
വലിയ സംഭവമായി പോയി. അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും മൊത്തം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് തന്നെ ഒരു അപമാനമാവുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അദ്ദേഹം ജീവിതത്തിൽ മദ്യപിക്കുന്ന ആളല്ല. അദ്ദേഹം നല്ലൊരു മതവിശ്വാസിയാണ്. അത് എനിക്ക് നല്ല ബോധ്യമുള്ള ആളാണ്. അപ്പോൾ അത് വളരെയധികം വിഷമമുണ്ടാക്കിയതാണ്. പിന്നെ നമുക്ക് വേറൊന്ന് പറയാനുള്ളത്, കെ എസ് ആർ ടി സിയിലെ ഉദ്യോഗസ്ഥർ മാത്രമല്ല വാഹനമോടിക്കുന്ന സർക്കാർ ജീവനക്കാർ, മറ്റ് വകുപ്പുകളിലും ഇതുപോലെ രാവിലെ ഡ്യൂട്ടിക്കെത്തുന്ന ജീവനക്കാരെ പരിശോധിച്ച് അവരെയും റോഡിലിറക്കി വിടണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
തീർച്ചയായും അത് പരിശോധിക്കേണ്ടുന്ന ഒരു കാര്യം കൂടിയാണ്. എന്തായാലും സുജയ, രാവിലെ ഇദ്ദേഹം ഡ്യൂട്ടിക്ക് എത്തുമ്പോൾ ലഹരി ഉപയോഗിച്ചിരുന്നു എന്ന ഈ ബ്രത്ത് അനലൈസറിൽ കണ്ടെത്തുന്ന ഒരു സാഹചര്യം വലിയ നാണക്കേട് ഉണ്ടാക്കി എന്നുള്ളതാണ്. കാരണം അത്രയ്ക്ക് വിഷമമുള്ളത് കൊണ്ടാണ് അദ്ദേഹം കുടുംബസമേതം ഈ പാലോട് ഡിപ്പോയിലെത്തി വലിയ രീതിയിൽ പ്രതിഷേധം അവിടെ കിടന്നുകൊണ്ട് പ്രതിഷേധിച്ചത്. തുടർന്നാണ് നമ്മൾ വാർത്ത നൽകുന്നതും അദ്ദേഹത്തിന്റെ പ്രതികരണം ഉൾപ്പെടെ പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. തുടർന്ന് ചീഫ് ഓഫീസിൽ നിന്ന് മന്ത്രി പോലും ഇടപെട്ട സി എം ഡിയോട് റിപ്പോർട്ട് തേടി. തുടർന്ന് ചീഫ് ചീഫ് ഓഫീസിൽ നിന്ന് പരിശോധനയ്ക്ക് വരുവാൻ വേണ്ടി നിർദ്ദേശിച്ചു. അതിനുശേഷം ഈ മെഷീനും അതുപോലെ തന്നെ അവിടുത്തെ സ്റ്റേഷൻ മാസ്റ്ററും വന്നാൽ മതി എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് പിന്നീട് എത്തുന്നു. അതിനുശേഷം വൈകുന്നേരത്തോടു കൂടി വീണ്ടും നമ്മൾ വാർത്ത നൽകുന്നു. അതിനെ തുടർന്നാണ് ചീഫ് ഓഫീസിൽ നിന്ന് നേരിട്ട് എ ടി ഒയുടെ സാന്നിധ്യത്തിൽ അവിടെ എത്തി അദ്ദേഹത്തെ ഈ ചീഫ് ഓഫീസിലേക്ക് നേരിട്ട് എത്തിക്കുകയും പരിശോധന നടത്തുകയും ചെയ്തത്. ഇപ്പോൾ എന്തായാലും ഈ ഫലം നെഗറ്റീവായി വന്നിരിക്കുന്നു. അദ്ദേഹത്തിന് നാളെ മുതൽ ഡ്യൂട്ടിക്ക് കയറാം. സുജ.
ഓക്കെ, ഇക്കാര്യത്തിൽ ഇപ്പോൾ തീരുമാനമായിരിക്കുന്നു. റിപ്പോർട്ട് പുറത്തു കൊണ്ടുവന്ന വാർത്തയിൽ ഇപ്പോൾ കെ എസ് ആർ ടി സിയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. ഫലം നെഗറ്റീവ് ആയിരിക്കുകയാണ് ചീഫ് ഓഫീസിൽ നടത്തിയ പരിശോധനയിൽ.